അലർജിയുള്ള പലരും പറഞ്ഞൊരു കാര്യമാണ്, ഭയങ്കര നെഞ്ച് ഭയങ്കര ടൈറ്റായിട്ട് തോന്നുന്നു, പ്രത്യേകിച്ച് രാത്രി വേണ്ടത്ര ശ്വാസം എനിക്ക് കിട്ടുന്നില്ല എന്നുള്ളൊരു തോന്നലെന്ന് പറയണം. അപ്പോൾ അത് മനസ്സിലാക്കേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം, നമ്മുടെ മൂക്കടഞ്ഞിട്ട് നമുക്ക് വേണ്ടത്ര ശ്വാസം കിട്ടുന്നുണ്ടാവില്ല. അലർജി ഉള്ളത് കൊണ്ട് നേസൽ പോളിപ്പിന്റെ ഡെവലപ്മെന്റ് ഒക്കെ വന്നിട്ടുണ്ടാവാം. അപ്പോൾ വേണ്ടത്ര ശ്വാസം കിട്ടുന്നുണ്ടാവില്ല. ആ സമയത്ത് ഭയങ്കരമായിട്ടൊരു ചെസ്റ്റ് ഒരു ടൈറ്റ്നസ് ചിലപ്പോൾ പേഷ്യൻസിന് തോന്നാം. രണ്ടാമത്തെ കാര്യം, ഈ നമ്മുടെ മ്യൂക്കസ് മെമ്പറൈൻ ഉണ്ടല്ലോ, അതായത് നമ്മുടെ മൂക്കിൻ്റെ ആണെങ്കിലും നമ്മുടെ ലങ്സിൻ്റെ ആണെങ്കിലും ഒക്കെ അത് കണ്ടിന്യൂസ് ആയിട്ടുള്ള റെസ്പിറേറ്ററി ടിഷ്യൂ ആണ്. അപ്പോൾ അതിൻ്റെ ഇൻഫ്ലമേഷൻ മെല്ലെ മെല്ലെ ലങ്സിനെ അല്ലെങ്കിൽ ചെസ്റ്റിനെ ബാധിച്ചു തുടങ്ങി എന്ന് കാണിക്കുന്ന ഒരു കാര്യമാണ് ഈ ചെസ്റ്റ് ടൈറ്റ്നസ്. പിന്നെ പ്രത്യേകിച്ച് ഈ പ്രശ്നം തോന്നുന്നത് രാത്രികളിലാണ്. രാത്രി കിടക്കുന്ന സമയത്ത് എന്താ വെച്ചാൽ നമ്മുടെ തല കുറച്ച് പൊന്തിച്ച് കിടക്കുന്ന സമയത്ത് തന്നെ മൂക്കടഞ്ഞു പോവുകയും, അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ശ്വാസം മുട്ടലിൻ്റെ, അതായത് ശ്വാസം മുട്ടലല്ല, ശ്വാസം വേണ്ടത്ര നമ്മുടെ ഉള്ളിലേക്ക് മൂക്കിലൂടെ എത്താതെ വരുന്ന സമയത്ത് ഉണ്ടാവുന്ന ഒരു പ്രശ്നമാണ് അത്. പിന്നെ പറഞ്ഞതുപോലെ ഈ പോസ്റ്റ് നേസൽ ഡ്രിപ്പ് എന്ന് പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, അതായത് നമ്മൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഈ മൂക്കുന്ന് കഫം തൊണ്ടയിലേക്ക് ഇറങ്ങും. ഈ അലർജിക്കാർക്ക് കഫം ഉണ്ടാവുന്നത് കൂടുതലാണ്. അപ്പോൾ ഈ മൂക്കുന്ന് ഈ കട്ടിയായിട്ടുള്ള കഫം ഇങ്ങനെ തൊണ്ടയിലേക്ക് ഇങ്ങനെ ഇറങ്ങും. അങ്ങനെ വന്ന് വന്നും ഈ പറഞ്ഞ പോലെ ഒരു ചെസ്റ്റ് ടൈറ്റ്നസ് ഫീൽ ചെയ്യാൻ ചാൻസ് ഉണ്ട് ത്രോട്ടിലൊരു ബ്ലോക്ക് കാരണം.